സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ muvattupuzha യിൽ നടത്തുന്ന ലക്ഷ്യ സൗജന്യ ഡയാലിസിസ് സെന്ററിന്റെ ധനശേഖരണാർത്ഥം ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരുടെ വലിയ പങ്കാളിത്തവും സഹകരണവുമാണ് ബിരിയാണി ചലഞ്ചിന് ലഭിച്ചത്.
Muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലുള്ള ലക്ഷ്യ സൗജന്യ ഡയാലിസിസ് സെന്ററിന്റെ ധനശേഖരണാർത്ഥമാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. ഡയാലിസിസ് സെന്ററിന്റെ ഒരു വർഷത്തെ പ്രവർത്തനത്തിനായി ഭീമമായ തുകയാണ് വേണ്ടിവരിക. മറ്റുള്ള സ്ഥലങ്ങളിൽ 1500 രൂപയോളം ഡയാലിസിസിനായി വേണ്ടിവരുമ്പോൾ സൗജന്യമായാണ് ലക്ഷ്യ ഡയാലിസിസ് സെന്റർ ഡയാലിസിസ് ചെയ്ത് നൽകുന്നത്. ഇത്തരത്തിൽ പാവങ്ങളെ സഹായിക്കുന്നതിനായി പണം കണ്ടെത്താനായാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്. 1500-ഓളം ബിരിയാണികളാണ് നൽകിയത്. പൊതുജനങ്ങളിൽ നിന്നും വിവിധ സംഘടനകളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ബിരിയാണി ചലഞ്ചിന് ലഭിച്ചത്. ബിരിയാണി ചലഞ്ചിലൂടെ ലഭിക്കുന്ന മുഴുവൻ തുകയും ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുമെന്ന് സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ ചെയർമാൻ അരുൺ പി മോഹനൻ പറഞ്ഞു.
കൈയെടുത്തോ, മേടിച്ചോ, മേടിച്ചോ, മേടിച്ചോ.
ഇന്ന് സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷന്റെ ലക്ഷ്യ ഡയാലിസിസ് യൂണിറ്റിന്റെ, സൗജന്യമായിട്ട് ഡയാലിസിസ് ചെയ്യുന്ന യൂണിറ്റിന്റെ ഒരു ധനശേഖരണാർത്ഥം ഇന്ന് നമ്മളിവിടെ ഒരു ബിരിയാണി ചലഞ്ച് നടത്തുകയുണ്ടായി. ഏകദേശം 1000 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയിട്ട് 1500-ന് മേളിൽ ആളുകൾ, നമ്മുടെ muvattupuzha യിലും സമീപ പ്രദേശത്തുമുള്ള ആളുകൾ ഇതുമായിട്ട് വളരെയധികം സന്തോഷത്തോടു കൂടി സഹകരിക്കുന്ന ഒരു സ്ഥിതിയാണ് കാണുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിനകത്ത് പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഇതിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഒപ്പം തന്നെ ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Vice chairman Eldho Babu Vattakkavil, joint secretary Ranjith Raghunath, Vidya Venu, treasurer Ajith Ajayan, Lindo, Aneesh Kumar തുടങ്ങിയവരാണ് ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകിയത്.